നയൻതാരയ്ക്ക് തെലുങ്ക് സിനിമകളിൽ അഭിനയിക്കാൻ കഴിയില്ലേ? നയൻതാരയെ തെലുങ്ക് സിനിമയിൽ ബാൻ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് കുറെ കാലമായി പ്രചരിക്കുന്ന വാർത്തകൾ. ഹിന്ദുത്വ വികാരത്തിനെതിരായി അഭിനയിച്ചു, തെലുങ്ക് നടന്മാരെ പറ്റി മോശം പരാമർശം നടത്തി എന്നൊക്കെയാണ് ഇതിന് കാരണമായി പറയുന്നത്. ഇങ്ങനൊരു വാർത്ത സിനിമാ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. നയൻതാര തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ട് നാളുകൾ ഏറെയായി എന്നത് വാസ്തവമാണ്. ലൂസിഫറിന്റെ തെലുങ്ക് റീമേക്കായ ഗോഡ് ഫാദറിലാണ് നയൻതാര അവസാനമായി അഭിനയിച്ച തെലുങ്ക് സിനിമ. ചിരഞ്ജീവിയായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. അതിനുശേഷം മറ്റ് തെലുങ്ക് സിനിമകളിലൊന്നും നയൻതാരയെ കണ്ടിട്ടില്ല. ഇതോടെ തെലുങ്ക് ഇൻഡസ്ട്രിക്കുള്ളിൽ നയൻതാരയ്ക്ക് വിലക്കുണ്ടെന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. മുൻകാലങ്ങളിൽ തെലുങ്ക് നായകന്മാരെ കുറിച്ച് അനുചിതമായ പരാമർശങ്ങൾ നടത്തിയ നയൻതാര കുറച്ചു കാലം ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. നയൻതാര തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് ഇപ്പോൾ വിട്ടുനിൽക്കാൻ ഇതും ഒരു കാരണമായിട്ടുണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നത്. നയൻതാരയുടെ ചില പെരുമാറ്റ രീതികൾ കാരണം തെലുങ്കു ഇൻഡസ്ട്രി നയൻതാരയെ ഒഴിവാക്കിയെന്ന തരത്തിലും സോഷ്യൽ മീഡിയയിൽ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ആശയങ്ങളുള്ള അന്നപൂരണി സിനിമയിൽ അഭിനയിച്ചതും തെലുങ്കിൽ നിന്നും നയൻതാരയ്ക്കെതിരെ എതിർപ്പുകൾ ഉണ്ടാകാൻ കാരണമായും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നതിൽ കൃത്യതയില്ല. അതേസമയം നയൻതാര അടുത്ത കാലത്തായി അഭിനയിച്ച 10ഓളം ചിത്രങ്ങൾ പരാജയം നേരിട്ടിട്ടുണ്ട്. മലയാളത്തിൽ ഗോൾഡാണ് അവസാനമായി നയൻതാര അഭിനയിച്ച ചിത്രം. പക്ഷേ സിനിമ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. അപ്പോഴും നയൻതാര എന്ന നടി വാങ്ങുന്ന പ്രതിഫലം വളരെ വലുതാണ്. ഷാറുഖ് ഖാനൊപ്പം ജവാനിൽ അഭിനയിച്ചതിന് പിന്നാലെ നയൻതാര പ്രതിഫലം 12 കോടിയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്തൊക്കെയായാലും പുരുഷന്മാർ കോട്ട കെട്ടി കാവൽ നിന്നിരുന്ന സിനിമാ മേഖലയിൽ ആ കോട്ട പൊളിച്ച് തന്റേതായ ഒരു സാമ്രാജ്യം സൃഷ്ടിച്ചെടുത്ത സൂപ്പർ സ്റ്റാറാണ് നയൻതാര എന്നത് പറയാതിരിക്കാനാകില്ല. 20 വർഷത്തെ കരിയറിലൂടെ മലയാളവും തമിഴും തെലുങ്കും കടന്ന് ബോളിവുഡിൽ വരെ കാലുറപ്പിച്ചു കഴിഞ്ഞു നയൻതാര ഇന്ന്. വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമായിരുന്നിട്ടും 40കളിലും ഏറ്റവും താരമൂല്യമുള്ള നായിക തന്നെയാണ് നയൻതാര. മനസ്സിനക്കരയിൽ തുടങ്ങിയ സിനിമാ ജീവിതം അന്നപൂരണിയിൽ എത്തി നിൽക്കുമ്പോൾ അഭിനയത്തിലേക്ക് പുതുതായി കടന്നു വരുന്ന നടിമാർ മാതൃകയാക്കുന്നതും നയൻതാരയുടെ നിലപാടുകളും നയൻതാരയുടെ രീതികളുമാണ്. ഇന്നും ഒരു സിനിമ സ്വന്തം ചുമലിലേറ്റി തിയേറ്ററിൽ കോടികൾ വാരാൻ നയൻതാരയ്ക്ക് ഒറ്റയ്ക്ക് സാധിക്കുമെങ്കിലും അത്തരം കഥാപാത്രങ്ങളൊന്നും താരത്തിന് ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിവാഹശേഷം നയൻതാര വാരിവരിച്ച് സിനിമകൾ ചെയ്യുന്ന രീതിയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. ക്വാളിറ്റി ടൈം ഭർത്താവിനും മക്കൾക്കൊപ്പമായിരിക്കണം, ബിസിനസ്സിൽ ശ്രദ്ധിക്കണം, ഒപ്പം യാത്രകൾ ചെയ്യണം, നല്ല സിനിമകൾ മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യണമെന്നതാണ് നയൻതാരയുടെ ഇപ്പോഴത്തെ രീതി. അന്നും ഇന്നും മറ്റൊരാളുടെ സ്വാധീനം തന്റെ തീരുമാനങ്ങളെ ബാധിക്കാൻ നയൻതാര അനുവദിക്കാറുമില്ല. അഭിമുഖങ്ങളിൽ പോലും വളരെ വിരളമായി മാത്രമേ നയൻതാര പ്രത്യക്ഷപ്പെടാറുള്ളൂ. 2 വർഷം മുൻപ് ആഘോഷമായാണ് നയൻതാര വിഘ്നേഷ് ശിവൻ വിവാഹം നടന്നത്. വൈകാതെ വാടക ഗർഭധാരണത്തിലൂടെ 2 ആൺകുട്ടികളുടെ അമ്മയുമായിരുന്നു താരം. വിവാഹശേഷം ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ നിറഞ്ഞ ഒരേ ഒരു നടിയും ചിലപ്പോൾ നയൻതാരയായിരിക്കും. സറോഗസിയിലൂടെ ആദ്യമായാണ് ഒരു തെന്നിന്ത്യൻ നടി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത് എന്നത് തന്നെയായിരുന്നു നയൻതാര ഈ വിവാദങ്ങളിൽ ഇടം പിടിക്കാൻ പ്രധാന കാരണം. പക്ഷേ അവയെല്ലാം നേരിടാനുള്ള മാർഗം നേരത്തെ തന്നെ നയൻതാര കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സറോഗസി വിഷയത്തിൽ നയൻതാരയെ ക്രൂശിക്കാൻ മാധ്യമങ്ങൾക്കും നിയമങ്ങൾക്കും കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.